ഹലോ ഗേസ്, ridhustar ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രസമാണ് തയ്യാറാക്കുന്നത്. അതിന് മിക്സിയിൽ ആവശ്യത്തിന് മല്ലി, കുരുമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ നല്ല ജീരകം എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒന്ന് അരച്ചങ്ങോട്ട് എടുത്താൽ മതി. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് പുളി, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. പിന്നെ നമ്മളിതിൽ ആദ്യം അടിച്ചു വെച്ച മിക്സിയിൽ അടിച്ച് വെച്ച കൂട്ട് ഇതിലേക്കിട്ടിട്ട് നന്നായി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ആ വേവിച്ച് അതൊന്ന് ചൂടാവുന്നത് വരെ നോക്കി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായും കൂടി ഇടുക. കായാണിതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് വെന്ത് പാകമായിട്ട് അതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിലയും ഇടുക. അങ്ങനെ വെന്ത് ഏകദേശം റെഡി ആയതെന്ന് വെച്ചാൽ നമ്മൾ രസം സെറ്റായിക്കുന്നത്. അതിലേക്ക് പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഈ രസത്തിലേക്ക് ഒഴിക്കുക. സിമ്പിളായിട്ട് നമ്മൾ രസം തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ, ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.